ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന് ഒരു ചെറിയ കഥ വായിച്ചു തോർക്കുകയാണ്. അതായത് ഗ്രാമത്തിലേക്കുള്ള പാത ദുർഘടമായിരുന്നു. ഇന്നത്തേതുപോലെയുള്ള വികസനങ്ങളൊന്നുമില്ല. പ്രത്യേകിച്ച് സന്ധ്യയായാൽ പട്ടണത്തിലേക്ക് വ്യാപാര ആവശ്യങ്ങൾക്കും മറ്റ് പല കാര്യങ്ങൾക്കുമായി പോയി വരുന്നവർക്ക് സ്വന്തം ഗ്രാമത്തിലുള്ള വാസസ്ഥലങ്ങളിൽ എത്തിച്ചേരുവാൻ ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ പട്ടണത്തിൻ്റെ നഗരകവാടത്തിൻ്റെ അടുക്കലുള്ള ഒരു തിരിവിൽപ്പനശാലയിൽ നിന്ന് തിരി കത്തിച്ച് പിടിച്ച് ആളുകൾ ഗ്രാമത്തിലേക്ക് നടന്നു നീങ്ങും. പക്ഷേ പിന്നീട് പിന്നീട് തിരി വാങ്ങാൻ ആരും വരാതെയായി. ആളുകൾ വരുന്നുണ്ട്, പക്ഷേ തിരി വാങ്ങാൻ ആരും വരുന്നില്ല. അപ്പോൾ കച്ചവടക്കാരൻ ഈ യാത്രക്കാരോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് യാത്രക്കാരെ നിങ്ങളാരും തിരി വാങ്ങാത്തത്? അപ്പോൾ പറഞ്ഞു, ഈ ഇരുട്ട് ഞങ്ങൾക്കൊരു ശീലമായി, ഇപ്പോൾ ഞങ്ങൾക്ക് തിരി ആവശ്യമില്ല, ഇതിലേ പോയി പോയി ഞങ്ങൾക്കിതൊരു പരിചയമായി കഴിഞ്ഞുവെന്ന്. നമ്മുടെയൊക്കെ ജീവിതത്തിലും ഇതാ ദൈവം വലിയ വെളിച്ചത്തിലേക്കും പ്രകാശത്തിലേക്കും ചൈതന്യത്തിലേക്കും നമ്മളെ വിളിക്കുമ്പോൾ ആ പ്രകാശം എവിടെയൊക്കെ കെട്ടുപോയതോ മങ്ങിപ്പോയതോ നമ്മൾ പലപ്പോഴും അറിയുന്നില്ല. അതൊക്കെ ഒരു ശീലമായിപ്പോയി. മത്തായി സുവിശേഷം 5-ാം അധ്യായം 14-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്, മലമുകളിൽ പണിതുയർത്തിയ പട്ടണത്തെ മറച്ചു വെക്കുക സാധ്യമല്ല. ദൈവം നമ്മളെ തന്നെ പ്രകാശമായിട്ടാണ് ഈ ലോകത്തിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇനി പ്രകാശൻ എന്ന് പേരുള്ളവരുണ്ട്. ഇപ്പം എന്നെ വീട്ടിൽ വിളിക്കുന്നത് ഷൈജൻ. അത് പ്രകാശത്തിൽ പ്രകാശിക്കാൻ വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവൻ, ജനിച്ചവൻ എന്നൊക്കെയാണ്. പേരുകൊണ്ട് നമ്മൾ പ്രകാശനും സ്നേഹയും ജോയിയും ഒക്കെ ആണെങ്കിലും നമ്മുടെ പേര് പോലെ തന്നെയുള്ള ആ പരിശുദ്ധിയിൽ പേരിൻ്റെ അർത്ഥം വെച്ചെങ്കിലും ജീവിക്കാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ടോ? അപ്പോൾ വീണ്ടും യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായം 12-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, യേശു വീണ്ടും അവരോട് പറഞ്ഞു, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്, എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല, അവന് ജീവൻ്റെ പ്രകാശമുണ്ടായിരിക്കും. ഇതാ യേശുവിൽ നിന്ന് സ്വീകരിച്ച ആ വലിയ പ്രകാശം മാമോദിസയിലൂടെയും 7 പില്ലേഴ്സ് ഓഫ് ചർച്ച് എന്ന് പറയും, കൂദാശ, 7 കൂദാശകളിലൂടെ എനിക്കും നിങ്ങൾക്കും കിട്ടിക്കഴിഞ്ഞു. അനുദിനം വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവരൊക്കെ ഈ കൂട്ടത്തിലുണ്ടാകാം. വചനം വായിക്കുന്നവരും എഴുതുന്നവരും പ്രാർത്ഥിക്കുന്നവരുണ്ട്. പക്ഷേ ആ കിട്ടുന്ന വലിയ വെളിച്ചം യോഹന്നാൻ 8:12 കേട്ടതുപോലെ യേശു വീണ്ടും അവരോട് പറഞ്ഞു, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ് എന്ന്. ഈ കൂദാശ ചൈതന്യം അല്ലെങ്കിൽ ഈ വരപ്രസാദം നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ജീവിതമാണ്. എവിടെയൊക്കെയോ നമ്മുടെ പ്രകാശം പൊലിഞ്ഞു പോയത്, അല്ലെങ്കിൽ പ്രകാശം നഷ്ടപ്പെട്ടതും പ്രകാശമില്ലാതെ ജീവിച്ച് ശീലിച്ചു പോയ അവസ്ഥകളിലാണോ നമ്മൾ കടന്നു. പണ്ടൊക്കെ എത്രയോ നിഷ്കളങ്കതയും വിശുദ്ധിയും താല്പര്യവും തീക്ഷ്ണതയും പ്രസരിപ്പൊക്കെ ആത്മീയ ജീവിതത്തിൽ നമ്മളിലുണ്ടായിരുന്നു. ഇന്ന് ആ സന്തോഷമൊക്കെ ആ പ്രസരിപ്പൊക്കെ എവിടെയൊക്കെയോ നഷ്ടപ്പെടുത്തി ആ പ്രേക്ഷിത ചൈതന്യം കുറഞ്ഞു പോയോ? ആദ്യ സ്നേഹത്തിലേക്ക് നമുക്ക് മടങ്ങി വരാം. വെളിപാടിൻ്റെ പുസ്തകം 2-ാം അധ്യായം 5-ാം വാക്യത്തിൽ പറയുന്നു, ആദ്യമുണ്ടായിരുന്ന സ്നേഹം ഇന്ന് നിനക്ക് എന്നോടില്ല എന്ന്. ആർക്ക്? നമുക്ക് ദൈവത്തോടില്ല എന്ന്. അതുകൊണ്ട് എവിടെയൊക്കെയാണ് കുറവുകൾ വന്നത്, എവിടെയൊക്കെയാണ് ഈ വെളിച്ചം നഷ്ടപ്പെട്ടത്, ആ ചൈതന്യം വീണ്ടെടുത്തുകൊണ്ട് ശിശുസഹജമായ നിഷ്കളങ്കതയോടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ വെളിച്ചത്തിൽ ജീവിക്കാനുള്ള അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഈ വചനം മറന്നു പോകരുത്. യേശു വീണ്ടും അവരോട് പറഞ്ഞു, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല, അവന് ജീവൻ്റെ പ്രകാശം ഉണ്ടായിരിക്കും. ജീവനും ജീവിതവും ക്രിസ്തുവാണ്. ആ ബോധ്യത്തിൽ നമുക്കായിരിക്കാം. ജീവൻ്റെ പ്രകാശം, ജീവൻ്റെ ഉടമസ്ഥൻ, ജീവൻ്റെ കാവലാൾ അവനാണ്. യോഹന്നാൻ 10:10 പറയും, ഞാൻ വന്നിരിക്കുന്നത് ജീവനുണ്ടാകാനും അത് സമൃദ്ധിയാണ് ഉണ്ടാകാനുമാണ്. അതുകൊണ്ട് ചത്തതുപോലെ ജീവിക്കാതെ ജീവനുള്ളവരായി ജീവൻ്റെ പ്രകാശത്താൽ നയിക്കപ്പെടാൻ നമുക്ക് ഉള്ള കൃപയ്ക്ക് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.